ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായി. എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് കൊണ്ട് ഇപ്പോഴാണ് ഇതിടുന്നത്. ഇന്ന് അമ്പാടിക്ക് അവധിയായിരുന്നു. അപ്പം ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും മോനൂടെ ചിക്കൻ മേടിച്ചിട്ട് വരുന്ന വഴിയാ. അമ്പാടിക്ക് അവധിയുള്ള മിക്ക ദിവസങ്ങളിലും ഞങ്ങളിവിടെ പഴങ്കഞ്ഞിയാണ് കഴിക്കുന്നത്. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ഞങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്ലേറ്റിലായിരിക്കും പഴങ്കഞ്ഞി കഴിക്കുന്നത്. അതും ഒരാളായിരിക്കും, വൈശാട്ടനായിരിക്കും മിക്കവാറും വാരിത്തരുന്നത്. അപ്പോൾ വൈശാട്ടൻ തന്നെ വാരി തരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും വരുന്നത്. എല്ലാം കൂടെ കുഴച്ച് തൈരും മുളകും ഉള്ളിയും എല്ലാം കൂടെ കുഴച്ച് വൈശാട്ടൻ തരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്കും ഇന്ന് അവധിയായിരുന്നു. പക്ഷേ വൈശാണ്ട് പോകണമായിരുന്നു. വൈശാട്ടന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അഖിൽ NRD ചാനലിൽ. ഞാൻ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ട്യൂഷൻ സെൻറ്ററിൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. കഴിപ്പൊക്കെ കഴിഞ്ഞ് വൈശാട്ടൻ കുളിച്ച് പോകാനൊക്കെ റെഡിയായി. അങ്ങനെ വൈശാട്ടൻ ഷൂട്ടിങ്ങിനായിട്ട് പോയി. എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയാൽ ആണുങ്ങളുടെ ഒരു പതിവായിരിക്കുമല്ലോ എന്തെങ്കിലും മറന്നു വെച്ചിട്ട് പോകുന്നത്. ഇന്ന് ഹെൽമെറ്റ് ആയിരുന്നു മറന്നു വെച്ചത്. അങ്ങനെ ഹെൽമെറ്റ് ഒക്കെ കൊടുത്ത് ഞാൻ നേരെ ചിക്കൻ കഴുകാനുള്ള പരിപാടിയിലേക്ക് പോയി. ഇന്ന് വൈശാട്ടൻ ചിക്കൻ വെച്ച് തരാമെന്ന് പറഞ്ഞു. പോയിട്ടൊക്കെ വന്നിട്ട് വെച്ച് തരാം, അതുകൊണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം അരിഞ്ഞൊക്കെ വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ ആയിക്കോട്ടെ.
ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുക സാറ്.
ഇന്നെൻ്റെ ക്യാമറാമാൻ അമ്പാടിയായിരുന്നു. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ച് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈശേട്ടൻ വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തുടങ്ങിയാലോ.
അപ്പം ഞങ്ങൾ ചിക്കൻ വെക്കാൻ പോവാണ്. വൈശാട്ടൻ പറഞ്ഞത് വൈശാട്ടൻ വന്നിട്ട് വെച്ച് തരാമെന്നാണ് പറഞ്ഞത്. വൈശാട്ടൻ ഈ ചിക്കനൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു വൈശാട്ടൻ വരുമ്പോഴത്തേക്കൊന്ന് തുടങ്ങാം. എൻ്റെ അടുത്ത് ഇപ്പോഴും വിളിച്ച് ചോദിച്ചു എല്ലാം അരിഞ്ഞൊക്കെ വെച്ചോന്ന്. എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വൈശാട്ടൻ വരുമ്പോഴത്തേക്കെല്ലാം വഴറ്റി ഇപ്പം വരും, അതിന് മുന്നേ ഒന്ന് വഴറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. എന്തെടുക്കുവാ?
ഉള്ളി ഇങ്ങനല്ല അരിയണ്ടേ, ഉള്ളി ഇങ്ങനെ ഇങ്ങനെ അരിയണ്ടേ.
ആഹാ, എന്നാ പിന്നെ
വേണ്ടേ ഒറ്റൊറ്റായിട്ട്.
ഞാൻ അരിഞ്ഞപ്പോൾ വന്ന് അരിയാൻ വയ്യായിരുന്നോ?
എനിക്കറിയാനേ, എനിക്ക് വയ്യായിരുന്നു. എന്താ ഞാൻ അവിടെ കിടന്ന് ഡ്രോയിങ് ചെയ്യുമായിരുന്നു, അതുകൊണ്ടാ.
നമുക്ക് ചിക്കൻ വെക്കാം.
ചിക്കൻ.
അപ്പം ഞാനങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വൈശാട്ടൻ വന്നു. അങ്ങനെ എൻ്റെ ഡ്യൂട്ടി ഞാൻ വൈശാട്ടന് കൈമാറി. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അമ്പാടിക്ക് നാണക്കേടായിപ്പോയി. പെട്ടെന്ന് തന്നെ അവിടുന്ന് അമ്പാടി എസ്കേപ്പായി.
പാചകക്കാരൻ എത്തിയിട്ടുണ്ട്.
ഞാനും ഒരു പാചകക്കാരനല്ലേ എൻ്റെ അമ്മ? അമ്മ, ഞാനും പാചകക്കാരനല്ലേ? സത്യമുണ്ട്, സത്യമുണ്ട്, സത്യമുണ്ട്.
സത്യം.
ശരിക്കും പറഞ്ഞാൽ പാത്രത്തിലിട്ട് വഴറ്റുന്ന പരിപാടി മാത്രമേ ഉള്ളൂ വൈശാട്ടന്. ചിക്കനും കഴുകിയെല്ലാം വൃത്തിയാക്കി എല്ലാം അരിഞ്ഞും കൊടുത്ത് ദാണ്ടിപ്പോൾ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ വരെ ഞാൻ വേണം. എന്നാലും സാരമില്ല, നമ്മുടെ കൂടെ ഇങ്ങനെ നിന്ന് നമ്മളെ ഹെൽപ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ. വ്ളോഗായിട്ടൊക്കെ വീഡിയോസ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒരുപാട് വീഡിയോസൊക്കെ എടുത്തു വെക്കും. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്യും. അതാണ് സ്ഥിരമായിട്ട് സംഭവിക്കാറ്. ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് കുറച്ച് പേരൊക്കെ, വളരെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഹോം ടൂർ ചെയ്യാമോ, അതുപോലെ തന്നെ ലൈവിൽ വരാമോ എന്നൊക്കെ. സമയക്കുറവുകൊണ്ട് ഇതൊക്കെ ചെയ്യാത്തത്.
അല്ലാണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല.
പഞ്ചാരടി പഞ്ചാരടി. അപ്പൊ ഇതിന്റെ റെസിപ്പി എന്നോട് ചോദിക്കരുത്, കാര്യം എനിക്ക് തന്നെ അറിയത്തില്ല. ഇത് എന്റെ രീതിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്.
അതാ ഞങ്ങളെ തീറ്റിക്കുന്നത്.
പരീക്ഷണ വസ്തുക്കൾ ഇവരൊക്കെയാ. പിന്നെ എനിക്ക് വേറെ വെളിയിലങ്ങ് ചെന്ന് പരീക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തേലും പറ്റിയ നമ്മൾ തന്നെ നോക്കിയാൽ മതിയല്ലോ.
അങ്ങനെ ഇരുന്നപ്പോൾ അപ്പൂപ്പനും വന്നു. അപ്പൂപ്പൻ ചിക്കൻ കഴിക്കത്തില്ല, അപ്പൂപ്പന് ചിക്കൻ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പൂപ്പൻ വന്നാൽ പിന്നെ അമ്പാടി അപ്പൂപ്പൻ്റെ മൊബൈൽ അങ്ങ് എടുക്കും. കാരണം ഞങ്ങൾ മൊബൈലൊന്നും കളിക്കാൻ അങ്ങനെ കൊടുക്കത്തില്ല. പാമ്പ് ബോൾ വിഴുങ്ങുന്ന പഴയ ഗെയിം ഉണ്ടല്ലോ, അപ്പൂപ്പൻ്റെ സാധാരണ സെറ്റാ. അപ്പൊ അതാണ് അമ്പാടി കളിക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ റെഡിയായി. ചിക്കനും ഒഴിച്ചുകറിയായിട്ട് മോരുകറിയായിരുന്നു ഉള്ളത്. അമ്പാടിക്ക് പിസ്സ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചിക്കൻ ഞാൻ പിസ്സയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നാളെ നമുക്ക് പിസ്സ ഉണ്ടാക്കാം. ഇത് ശരിക്കും 2 ദിവസത്തെ വീഡിയോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വിശേഷം പിസ്സ ഉണ്ടാക്കലാണ്. അപ്പൊ അത് നമുക്ക് അടുത്തതായിട്ട് കാണാം.
അപ്പൊ എന്നോട് കുറെ നാളുകൊണ്ട് പറയുന്നു പിസ്സ ഒന്ന് ഉണ്ടാക്കി തരണേ തരണേന്ന്. അപ്പൊ വിചാരിച്ചു ഇന്ന് അമ്പാടിക്ക് സർപ്രൈസ് ആയിട്ട് പിസ്സ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അമ്പാടി സ്കൂളിൽ നിന്ന് വരാറായിട്ടുണ്ട്. അപ്പൊ പിസ്സയുടെ മാവൊക്കെ കുഴച്ച് വെക്കാം. പിന്നെ ഞങ്ങൾക്ക് യോഗയുണ്ട്, യോഗയുടെ ക്ലാസ്സിന് പോകുന്നുണ്ട് ഞാനും അമ്പാടിയും. അപ്പൊ ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ബാക്കി ഉണ്ടാക്കാം.
പിസ്സയുടെ റെസിപ്പി ഒന്നും ഇവിടെ കാണിക്കുന്നില്ല. പിസ്സയുടെ റെസിപ്പി ഞങ്ങളുടെ വേറൊരു ചെറിയ ചാനലായ നാവിലെ രുചി വിത്ത് അമ്പാടി എന്ന് പറയുന്ന ചാനലിൽ ഇടുന്നുണ്ട്. ഇത് അമ്പാടിയെ ഞാനൊന്ന് പ്രാങ്ക് ചെയ്യുവാണ്. എന്നും അമ്പാടി സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ എവിടെങ്കിലും ഒന്ന് ഒളിച്ചിരുന്നിട്ട് ആളെ ഒന്ന് പറ്റിക്കണം. അത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അത് പെട്ടെന്ന് കാണുന്ന എവിടെങ്കിലും ഒന്ന് ഇരുന്നാലും മതി, ആൾക്കൊരു രസം, അത്രേ ഉള്ളൂ. അമ്പാടി ശരിക്കും ചമ്മിപ്പോയി. ഞാൻ വൈശാന്റെ അടുത്ത് പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കണേന്ന്. അപ്പൊ അങ്ങനെ വീഡിയോ എടുത്തതാ.
ആ ഇപ്പഴാ ഓർത്തെ, നിനക്കെന്തിനാ പിന്നെ സ്നാക്സ് തന്നു വിടുന്നേ? ഇവിടെ അങ്ങ് വെച്ചിരുന്നാ പോരായിരുന്നോ? സ്കൂളിൽ കൊണ്ടുപോവാ സ്നാക്സ് തിന്നാൻ, എന്നിട്ട് ഇവിടെ വന്നേ തിന്നത്തുള്ളൂ. അവിടെ കൊണ്ടുപോയ പിള്ളേർക്കൂടെ കൊടുക്കണം, അതുകൊണ്ടല്ലയോ?
എനിക്ക് എനിക്ക് തോന്നുന്നത് തോന്നുമ്പോ വായിലെടുത്ത് തിന്നാനാ, അതുകൊണ്ടാ.
അത് ശരി. അപ്പൊ അവിടെ ക്ലാസ് നടക്കുന്ന സമയത്തൊക്കെ എടുത്ത് തിന്നുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അല്ലേ?
അതല്ല, മിസ്സുമാരൊക്കെ പോയി കഴിയുമ്പോ ഉച്ചക്കൊക്കെ
ഓ, അപ്പൊ കട്ട് തിന്നുന്ന പരിപാടിയുണ്ടേ.
കട്ടോ പോയച്ചാ പറഞ്ഞ മനസ്സിലായില്ല. ഉച്ചക്ക് തിന്നു കഴിയത്തില്ലേ, ആ സമയത്ത് ഒരു പേരൊക്കെ എടുത്ത.
അങ്ങനെ അമ്പാടി കുളിച്ച് സുന്ദര കുട്ടപ്പനായി ഹോംവർക്കൊക്കെ ചെയ്ത് സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ യോഗയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ യോഗയ്ക്കൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഞാൻ പിസ്സ ഉണ്ടാക്കുന്നത്. അങ്ങനെ എൻ്റെ പിസ്സയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അങ്ങനെ ഓവനൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയ പിസ്സയാണിത്. എനിക്ക് വലിയ പാടായിട്ടൊന്നും തോന്നിയില്ല ഇത് ഉണ്ടാക്കാൻ. എനിക്ക് എളുപ്പമായിട്ടാണ് തോന്നിയത്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇത് വലിയ പാടാണോ ഉണ്ടാക്കാന്ന് ചോദിച്ചാൽ വലിയ പാടൊന്നുമല്ല. മാവ് കുഴയ്ക്കുന്നത് പോലെ നമുക്ക് ഇതിനകത്ത് സിമ്പിളായിട്ട് കുഴയ്ക്കാൻ പറ്റും. പിന്നെല്ലാം റെഡിമെയ്ഡ് സാധനങ്ങളാണല്ലോ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. പിസ്സയുടെ സോസൊക്കെ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട്, പക്ഷെ ഞാനെല്ലാം റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുമായിരുന്നു. അതുകൊണ്ട് വലിയ ഹെൽത്തി ആണോന്ന് ചോദിച്ചാൽ വലിയ ഹെൽത്തിയും അല്ല. പിന്നെ നമുക്ക് ചിക്കനും അതുപോലെ വെജിറ്റബിൾസും ചീസും ഒക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഹെൽത്തിയുമാണ്. പിന്നെ എന്നൊന്നും നമ്മളങ്ങനെ കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. അതും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്.
യോഗയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പിസ്സ ഉണ്ടാക്കാൻ പോവാണെന്ന് അമ്പാടിക്ക് മനസ്സിലായി. കാരണം എല്ലാം എടുത്തപ്പോൾ അമ്പാടിയോട് ഞാൻ പറഞ്ഞായിരുന്നു പിസ്സ ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ എല്ലാം കൂടെ എടുത്തപ്പോൾ ആൾക്ക് മനസ്സിലായി ഞാൻ പിസ്സ ഉണ്ടാക്കാൻ പോവാണെന്ന്. അപ്പോൾ അന്നേരം ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. അങ്ങനെ അമ്പാടി അതെല്ലാം ടേസ്റ്റ് ചെയ്ത് അമ്പാടിക്കും വൈശാഖേട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു, കൂടെ എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി രണ്ടു പേർക്കൂടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം. എങ്ങനെയുണ്ടെന്ന് ഇനി അവരൂടെ പറയട്ടെ. പിസ്സ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ സന്തോഷമാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ പിസ്സ ഡെലിവറി ചെയ്യാനായിട്ട് ഞാൻ പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങോട്ടാണെന്നല്ലേ?
കമോൺ, നമുക്ക് വഴിയെ കാണാം. മനസ്സിലായി കാണുമല്ലോ എങ്ങോട്ടാണെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ പപ്പയ്ക്കും അമ്മയ്ക്കും പിസ്സ കൊടുക്കാനായിട്ട് വീട്ടിൽ വന്നു. ഇനി അവരുടെ അഭിപ്രായം കൂടെ നമുക്ക് ചോദിക്കാം.
അങ്ങനെ ഒരു സാധനം തിന്നാൻ വേണ്ടി കൊണ്ടുപോകും. പക്ഷേ കടയിൽ നിന്ന്.
ആദ്യം ടേസ്റ്റ് ചെയ്യുന്ന പപ്പയാ. അപ്പൊ പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ നമുക്ക് നോക്കാം. എന്താണാവോ ഈ എക്സ്പ്രഷന്റെ പിന്നിലെ രഹസ്യം?
രൂപേണയുള്ള ഒരു കാര്യമാണ് അത്. BJP നേതാക്കന്മാർ തന്നെ പറയുന്നത്.
അമ്മ രാമായണം വായിക്കുമായതുകൊണ്ട് ഇപ്പൊ കഴിക്കത്തില്ല, കഴിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു.
പിന്നെ കഴിച്ചിട്ടൊക്കെ അമ്മ രാത്രി അഭിപ്രായം പറഞ്ഞു സൂപ്പറാണെന്ന്. പിന്നെ ഞങ്ങൾ കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. മിക്കവാറും ഞങ്ങൾ അവിടെ പോയി ഇരിക്കാറുണ്ട്. കാരണം അമ്മയും പപ്പയൊക്കെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അമ്മയും യോഗയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഞാനും അമ്പാടി അമ്മയും കൂടെ യോഗയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് ചെല്ലും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ വൈശാഖേട്ടൻ ഞങ്ങളെ വിളിക്കാൻ വരും. അങ്ങനെ കുറേ നേരം അവിടെ ഇരിക്കാറുണ്ട് ഞങ്ങൾ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാനും അമ്പാടിയും കൂടെ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. പോവാൻ നേരത്ത് അമ്പാടിക്ക് പിന്നെ ഉമ്മ കൊടുപ്പാ. ഇത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല, റിയലായിട്ട് എന്നും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അമ്പാടിക്ക് ഇവിടുന്ന് വരാനേ ഇഷ്ടമല്ല. അമ്പാടിക്ക് അമ്മയുടെയും പപ്പയുടെയും കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം.
ഒരു ഗ്യാപ്പ് കിട്ടി അമ്പാടി പപ്പയുടെ അമ്മയുടെ അടുത്തോട്ട് ഓടും. അവധിക്കൊക്കെ മിക്കപ്പോഴും അവിടെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടുന്ന് പതിയെ വിട വാങ്ങുകയാണ്. അങ്ങനെ അമ്മയ്ക്കും പപ്പയ്ക്കും ഒക്കെ ടാറ്റ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങോട്ട് പിസ കൊണ്ടാണ് പോയതെങ്കിൽ തിരിച്ചു വന്നപ്പോൾ മീനൊക്കെ ആയിട്ടാണ് വന്നത്. പപ്പ മീനൊക്കെ ഞങ്ങൾക്ക് വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്.
അപ്പൊ ഇന്ന് റെസ്റ്റ് ഇല്ലാതെ ഒരുപാട് ടയേർഡായിട്ടിരിക്കുക. അപ്പൊ ഒന്ന് റെസ്റ്റ് ചെയ്യണോ ഇനി. മീൻ ചുമന്ന കോരയാ. ഞങ്ങൾ ഈ മീനിനെ ഇവിടെ ചുമന്ന കോര എന്നാ പറയുന്നത്. അപ്പൊ ഈ പല്ലിന് കമ്പിയൊക്കെ ഇട്ടുകൊണ്ട് ചില വേർഡ്സ് ഒക്കെ സ് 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 എന്നൊക്കെ കേൾക്കുന്നുള്ളതെന്ന് എനിക്കറിയാം. അപ്പൊ എല്ലാവരും ക്ഷമിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തുക. അപ്പൊ എല്ലാവർക്കും ബായ്.